ഉണ്ട് സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്ക് അടുത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2.5 ഏക്കർ ഏലത്തോട്ടമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലം തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഏകദേശം നമുക്കൊരു 800 ചോടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ചെടിയൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്ക് ഈ സ്ഥലം ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഓവറായിട്ട് ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള നല്ലൊരു സ്ഥലമാണിത്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ ഈ ഭാഗങ്ങളിലൊക്കെ. അത്യാവശ്യം നല്ല തണുപ്പുള്ള മേഖലയാണ്. അതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ഇത് വറ്റാത്ത കുളമാണ്. 12 മാസം കൃഷിയൊക്കെ നനച്ച് കൊടുക്കുവാൻ ആവശ്യത്തിലധികം നമുക്ക് വെള്ളം ഇതിനകത്തുള്ളതാണ്. ഏരിയ നല്ല കിടിലൻ ഏരിയയാണ് കേട്ടോ. നല്ല ഒരു തോട്ടമാണ്. അതുപോലെ കുറച്ച് തൈച്ചെടി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം കേട്ടോ.
അതുപോലെ തന്നെ ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ചെടി അധികം പ്രായമാകാത്ത തൈച്ചെടിയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്ക് ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്, കുളത്തിലെ വെള്ളവും വറ്റാത്ത വെള്ളമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും വിലഭാഗങ്ങളും മറ്റും വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.